സമയം ദേ വൈകുന്നേരം ഒരു 5-5:30 ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ നമ്മൾ അടുക്കള വശത്ത് ഇറങ്ങി നോക്കിയപ്പോൾ നല്ലൊരു കാലാവസ്ഥ, ഒരു ചായയൊക്കെ കുടിച്ച് ചില്ല് ചെയ്യാൻ തോന്നുന്നൊരു കാലാവസ്ഥ. അപ്പോൾ ഉണ്ടടാ അതേ എന്നെ എമർജൻസി ഷിഫ്റ്റ് വിളിക്കുന്നു രാത്രി 8 മണി തൊട്ട്. അപ്പോൾ എന്തെങ്കിലും വേഗം പെട്ടെന്ന് കഴിച്ചിട്ട് പോകണമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ കുറച്ച് അരിപ്പൊടി എടുത്ത് കുറച്ച് ഉപ്പും ഇട്ട് നല്ല തിളച്ച വെള്ളത്തിലത് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അരിപ്പത്തിരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. തലേന്ന് വെച്ച കുറച്ച് ചിക്കൻ കറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തു നമുക്ക് കുറച്ച് പത്തിരി ഉണ്ടാക്കാമെന്ന്. അപ്പം ഞാൻ ദേ വെട്ടി തിളച്ച വെള്ളം ആ മാവിലോട്ടൊഴിച്ചു. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാവായതുകൊണ്ട് നല്ല എന്താ പറയുന്നത്, നല്ല മൂത്ത മാവെന്നൊക്കെ പറയില്ലേ, അപ്പം ആയതുകൊണ്ട് കുറേ വെള്ളം വേണ്ടി വന്നു അത് ഒന്ന് കുഴഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളതേ നന്നായിട്ട് മാവ് ആ ഒരു തടിയുടെ ആ ഒരു തവിൻ്റെ ബാക്ക് വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് കുഴച്ച് നമ്മുടെ ഇടിയപ്പത്തിൻ്റെയൊക്കെ പരുവത്തിൽ കിട്ടണം കേട്ടോ. ഞാനതിനകത്ത് ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ, വേറെ ഒന്നും ഈ മാവിൽ ഞാൻ ചേർത്തിട്ടില്ല. അങ്ങനെ ദേ കുഴച്ച് ഈ ഒരു പരുവത്തിലെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കണം. പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതേ പരത്തുന്ന ഒരു പലക, മറ്റേ ചപ്പാത്തി പലക അങ്ങനെയല്ലേ പറയുന്നത് അവിടെയൊക്കെ, നമ്മുടെ ഇവിടെയൊക്കെ എങ്ങനെയാണ് കേട്ടോ പറയുന്നത്. അതിൻ്റെ മണ്ടയ്ക്ക് ഒരു കവറ് വെച്ചിട്ടുണ്ട്, കുറച്ച് വെള്ളം എടുത്തടുത്ത് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് പരത്തിയത് ഇളക്കി, അതായത് കവറ് പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ കവറിൽ പരത്തിയെടുക്കുന്നത്. കവറിലാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് പത്തിരി വിട്ട് കിട്ടും, അതല്ലാതെ ഡയറക്റ്റ് ആ പരത്തുന്നതിൽ പരത്തിയാൽ വിട്ട് കിട്ടില്ല. അപ്പം നമ്മളിതേ അത് ഉരുട്ടി ഇനി ആ കവറിൽ വെച്ച് കൈ വെച്ച് തന്നെ ഞാൻ പരത്തിയെടുക്കും കേട്ടോ. ഇത് തീരെ നൈസ് പത്തിരിയല്ല, എന്നാൽ ഒരുപാട് കട്ടി ഉണ്ടാവില്ല. ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇതിലും വ്യത്യസ്തമായിട്ടൊക്കെ ഉണ്ടാക്കുന്നെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു ആവറേജ് ഒരു തിക്നെസ് ഉണ്ടാവും. വലിയ വട്ടത്തിലായിരിക്കില്ല, ചെറിയ പത്തിരിയായിരിക്കും. അങ്ങനെ നമ്മളിതേ ഒരു പാന് ചൂടാക്കി അതിൽ എണ്ണയൊന്നും വേണ്ട, അല്ലാണ്ട് തന്നെ പത്തിരിയിട്ട് ചുട്ടെടുക്കുകയാണേ. ഈ പത്തിരി ചിക്കൻ കറി, അതേപോലെ പുട്ട് ചിക്കൻ കറി ഇതൊക്കെ കഴിക്കുമ്പം എനിക്ക് വീട്ടിൽ ഉമ്മയെ ഓർമ്മ വരുമ്പോഴും വീട്ടിലെ ഫുഡ് കഴിക്കാൻ തോന്നുമ്പോഴൊക്കെ ഞാൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇവിടെ ഇങ്ങനത്തെ ആഹാരം ഞാൻ കൂടുതലും വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാണ് ഫുഡ് കഴിക്കുന്നത്. പുറത്തുനിന്നൊന്നും അങ്ങനെ കഴിക്കാറേ ഇല്ല. മാസത്തിലൊരിക്കലോ 2 മാസത്തിലൊരിക്കലോ ഒക്കെയാണ് ഞാനിവിടെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നത്. അല്ലാണ്ട് ഞാൻ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാറേയില്ല. വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാറാണ് പതിവ്. എന്നെക്കൊണ്ടാവുന്ന പോലെ നമ്മുടെ വീട്ടിലെ ഫുഡൊക്കെ പോലെ വെച്ച് കഴിക്കും. പിന്നെ നമുക്ക് മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ, നമ്മൾ കഴിക്കുന്നില്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറ്റം കുറവെന്തെങ്കിലും ഉണ്ടെങ്കിലും കുഴപ്പമില്ല. അത് ഞാൻ എടുത്ത് കഴിച്ചു കേട്ടോ, അധികം പറ്റുപോലെ തോന്നി എനിക്ക്. അതുകൊണ്ട് അങ്ങനെ ദേ ചപ്പാത്തി പത്തിരി ദേ പൊന്തി വന്നിട്ടുണ്ട്. ഒരുവിധം വേവായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതൊരു ടാസ്ക്കായിരുന്നു ഈ പത്തിരി ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. എന്താണെന്നറിയില്ല, ഒരുപാട് താമസം എടുത്ത് ഈ ഒരു പത്തിരി ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. അങ്ങനെ ദേ നമ്മൾ പത്തിരിയൊക്കെ ചുട്ട് നാളെ രാവിലെ 8 മണി വരെ ഉണ്ട് എനിക്ക് ഷിഫ്റ്റ്. ഇന്ന് രാത്രി 8 തൊട്ട് നാളെ രാവിലെ 8 വരെ. അങ്ങനെ നമ്മളിതേ പത്തിരിയൊക്കെ ചുട്ടെടുത്ത് നല്ല ചിക്കൻ കറിയും പത്തിരിയും കൂട്ടി വയറ് നിറച്ച് കഴിച്ചു ഗൈസ്. 3 പത്തിരി എടുത്തിട്ടുണ്ടേ. 3 പത്തിരിയും ചിക്കൻ കറിയും കൂട്ടി കഴിച്ചിട്ട് ഞാൻ വേഗം ഒരുങ്ങി ഷിഫ്റ്റിന് പോകാൻ ഇറങ്ങി. ദേ പണിക്ക് പോകാൻ ഇറങ്ങിയ ഞാൻ.
അങ്ങനെ ഷിഫ്റ്റിന് പോയി 10 12:15 എനിക്കൊരു 15 മിനിറ്റ് ബ്രേക്ക് കിട്ടി. ആ സമയത്ത് ഞാനൊരു കോഫിയും കുറച്ച് ചക്ക വെറ്റില നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണേ, ചക്ക വെറ്റിലൊക്കെ കഴിച്ച് അങ്ങനെ 15 മിനിറ്റ് ചില്ല് ചെയ്തു ഗൈസ്. night shift ആയതുകൊണ്ട് തന്നെ ഒരുപാട് പണി ഉണ്ടാവില്ല. ചെല്ലുമ്പോൾ 2-3 മണിക്കൂറത്തെ പണിയും അതേപോലെ രാവിലെ 2-3 മണിക്കൂറത്തെ പണിയും ഉണ്ടാവുള്ളൂ. ഇതിനിടയ്ക്കൊക്കെ നമ്മൾ ഫ്രീ ആണ് കേട്ടോ, ചുമ്മാ ഇരിക്കാൻ കുറേ നേരം. ഈ ചുമ്മാ ഇരിക്കുന്നത് ഒരു പ്രശ്നമാണ്, നമുക്ക് ഭയങ്കരമായിട്ട് ഉറക്കമൊക്കെ വരും. പിന്നെ രാത്രി കുടിക്കുന്ന ഈ കോഫിയിലാണ് ഞാൻ നേരം വെളുക്കുന്നവരെ പിടിച്ച് നിൽക്കുന്നത്. ചിലപ്പോൾ ഈ കോഫി ഒന്നോ രണ്ടോ മൂന്നൊക്കെ ആവും. അങ്ങനെ നേരം വെളുത്തു ഗൈസ്. കണ്ടു, ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും രാവിലെ ഒരു 6, 6:30 7 മണിയായെന്ന്. അല്ല കേട്ടോ, ഇവിടെ 3:45 4 മണിയാണ് സമയം. ഇവിടുത്തെ സൂര്യന് സമ്മറായ പിന്നെ ഉറക്കമേ ഇല്ല. രാത്രി 10 മണിയാകുമ്പം പോവും, 3:45 തിരിച്ചു വരും. ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ. പണിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ നേഴ്സ് ഇതേ നമുക്കൊരു സ്നാക്ക് കൊണ്ടു തന്നിട്ടുണ്ട്. കോൺ വെച്ചിട്ടുള്ള ഒരു സ്നാക്കായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് ഞാൻ ദേ ഷിഫ്റ്റ് കഴിഞ്ഞ് ഇറങ്ങി വീട്ടിൽ പോവാണ് കേട്ടോ. ഇത് ചുമ്മാ ഒരു വ്ളോഗ് എടുത്താണ് കേട്ടോ. ഇത് ഒരു night shift emergency വിളിച്ചപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് എടുത്തന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ സാധനങ്ങളൊക്കെ കിട്ടിയിട്ട് നമുക്ക് നല്ല നല്ല വീഡിയോസൊക്കെ എടുക്കാം. അപ്പം ഞാൻ ദേ വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് ഒറ്റ ഉറക്കം. ടാറ്റാ.